എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ, എസ് ബി ഐ ആയിക്കോട്ടെ, മറ്റ് ഏത് ബാങ്കുകളായിക്കോട്ടെ, സഹകരണ ബാങ്കുകളായിക്കോട്ടെ, എന്ത് ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില ബാങ്കിങ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, ശനിയാഴ്ചകളിൽ ബാങ്കുകൾക്ക് അവധി നൽകുന്ന ശുപാർശ കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അംഗീകാരം ലഭിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ ബാങ്ക് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളുമായി ബാങ്ക് ജീവനക്കാരുടെ പതിനേഴ് ശതമാനം ശമ്പളം കൂട്ടാൻ ഒപ്പിട്ട ഉഭയകക്ഷി കരാറിലാണ് ഇക്കാര്യം പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മാസത്തിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ച ബാങ്കുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, reserve bank, L I C തുടങ്ങിയ സ്ഥാപനങ്ങൾ പോലെ ബാങ്കുകൾക്കും എല്ലാ ശനിയാഴ്ചയും അവധി വേണം എന്നുള്ളതാണ് ജീവനക്കാരുടെ ദീർഘനാളായിട്ടുള്ള ആവശ്യം. ഇത് പരിഗണിച്ച് എല്ലാ ദിവസവും അവധി നടപ്പിലാക്കുമ്പോൾ മറ്റ് ദിവസങ്ങളിൽ പ്രവൃത്തി സമയത്തിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൂട്ടാനാണ് പരിഗണനയിൽ ഉള്ളത്. പതിനഞ്ച് ലക്ഷത്തിൽ പരം ജീവനക്കാരാണ് നിലവിൽ ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ശനിയാഴ്ചയും ബാങ്കുകൾക്ക് അവധിയാക്കുന്ന തീരുമാനം പ്രഖ്യാപിക്കപ്പെടും എന്നാണ് വിലയിരുത്തൽ. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ മാസം തന്നെ എല്ലാ ശനിയാഴ്ചയും അവധി പ്രഖ്യാപനം ഉണ്ടാകും. അടുത്ത സാമ്പത്തിക വർഷം മുതൽ, അതായത് ഏപ്രിൽ മാസം മുതലുള്ള എല്ലാ ശനിയാഴ്ചയും ബാങ്കുകൾക്ക് അവധിയാകും എന്നുള്ള പ്രഖ്യാപനങ്ങളാണ് ഉടൻ വരാനിരിക്കുന്നത്. മാത്രമല്ല, ബാങ്കുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരും. ഇപ്പോൾ പത്ത് മണിക്ക് തുടങ്ങുന്ന ബാങ്കുകൾ നേരത്തെയോ ഒൻപത് മുപ്പതിന് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബാങ്കുകളുടെ നിലവിലെ പ്രവർത്തന സമയം പതിനഞ്ച് മിനിറ്റ് വൈകി അവസാനിപ്പിക്കാനുള്ള തീരുമാനവും ഉണ്ടാകും. അതായത് നിലവിൽ ശനിയാഴ്ചത്തെ അവധിക്ക് പകരമുള്ള അധിക സമയം മറ്റുള്ള ദിവസങ്ങളിൽ എടുക്കാനായിരിക്കും തീരുമാനിക്കുക. മറ്റൊരു അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് അവസാനിച്ച സഹകരണ മേഖലയുടെ നവകേരളീയം ഒറ്റത്തവണ തീർപ്പാക്കൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ തുടരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ഇത് നടപ്പിലാക്കിയത്. ഇത് ദീർഘിപ്പിക്കണം എന്ന് ഉപഭോക്താക്കളുടെ ആവശ്യത്തെ തുടർന്നാണ് സഹകരണ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പദ്ധതി നീട്ടിയിട്ടുള്ളത്. ഇതിലൂടെ സഹകരണ മേഖലകളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശിക ആയവർക്കുള്ള പിഴപ്പലിശ അൻപത് ശതമാനം ഒഴിവാക്കിക്കൊണ്ട് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഉണ്ടാകും. വായ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ കിടപ്പ് രോഗി ആയിട്ടുണ്ട് എങ്കിലോ പ്രത്യേക ഇളവുകളോടെ ഒറ്റത്തവണ തീർപ്പാക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും. അതിദരിദ്രർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സഹകരണ ബാങ്കുകളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും എല്ലാം വായ്പ എടുത്ത് കുടിശ്ശികയായിട്ടുള്ള ആളുകൾ, മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഈ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഇത് തീർക്കാനുള്ള ഒരു അവസരമാണുള്ളത്. വൻ ഇളവോട് കൂടിയിട്ട് നിങ്ങളുടെ വായ്പകൾ സെറ്റിൽ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്രെഡിറ്റ് കാർഡ് വിതരണവും അതിൻ്റെ ഉപയോഗവും സംബന്ധിച്ച നിയമങ്ങളിൽ റിസർവ് ബാങ്ക് മാറ്റങ്ങൾ വരുത്തി. ക്രെഡിറ്റ് കാർഡുകളുടെ വിതരണത്തിലും ഉപയോഗത്തിലും ഉപഭോക്താക്കൾക്ക് കൂടുതൽ തെരഞ്ഞെടുപ്പും സൗകര്യവും ഉറപ്പാക്കുക എന്നതാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്ന് ആർ ബി ഐ വ്യക്തമാക്കി. മറ്റ് നെറ്റ്വർക്കുകൾ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഓപ്ഷൻ ഉപഭോക്താക്കൾക്ക് നൽകണം എന്നാണ് റിസർവ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് വിതരണ കമ്പനികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. വ്യാപാരികൾക്കും കാർഡ് വിതരണക്കാർക്കും ഇടയിൽ ലിങ്കായി പ്രവർത്തിക്കുന്നവരാണ് ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്കുകൾ. വിസ, മാസ്റ്റർ കാർഡ് എന്നിവയാണ് ഇന്ത്യയിലെ രണ്ട് പ്രധാന ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്കുകൾ. കാർഡ് നെറ്റ്വർക്കുകളുടെയും കാർഡ് വിതരണക്കാരും തമ്മിൽ ചില ഇടപാടുകൾ നിരീക്ഷിച്ചതിനെ തുടർന്നാണ് ആർ ബി ഐ ഈ നടപടി എടുത്തിട്ടുള്ളത്. ഇനി മുതൽ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന ബാങ്കുകളോ ബാങ്കിതര സ്ഥാപനങ്ങളോ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം കാർഡ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ നൽകേണ്ടി വരും. കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഉപഭോക്താക്കൾക്ക് ഈ സേവനം നൽകണം എന്നാണ് റിസർവ് ബാങ്കിന്റെ അറിയിപ്പ്. ഇതിനായി രാജ്യത്തെ അംഗീകൃത കാർഡ് നെറ്റ്വർക്കുകളുടെ പേരും റിസർവ് ബാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. American Express Banking Corporation, Diners Club International, Mastercard Asia, Mastercard Pacific, N P C I, RuPay എന്നിവയാണ് പട്ടികയിൽ ഉള്ളത്. പത്ത് ലക്ഷമോ അതിൽ താഴെയോ സജീവ കാർഡുകളുള്ള ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർമാർക്ക് റിസർവ് ബാങ്കിന്റെ ഈ നിർദ്ദേശം ബാധകമല്ല. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം പരിഗണിച്ച് ബാങ്കുകളുടെ ഇ കെ വൈ സി നടപടികൾ കൂടുതൽ കർശനമാക്കാൻ ബാങ്കുകൾ ഒരുങ്ങുന്നു. വ്യവസ്ഥകളും രേഖകളും ഉപയോഗിച്ച് ഒന്നിലധികം അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ള എല്ലാ ആളുകളുടെ കയ്യിൽ നിന്നും ബാങ്കുകൾ വ്യക്തത തേടും. നിലവിലുള്ള എല്ലാ അക്കൗണ്ടുകളിലും ഫോൺ നമ്പർ പുതുക്കി നൽകാൻ ആവശ്യപ്പെടും. ഒന്നിലധികം അക്കൗണ്ടുകളിലോ ജോയിന്റ് അക്കൗണ്ടുകളിലോ ഒരേ ഫോൺ നമ്പർ നൽകിയിട്ടുള്ളവരോടും ഇക്കാര്യം ആവശ്യപ്പെടും. വ്യത്യസ്ത തലത്തിലുള്ള പരിശോധനകളാകും നടത്തുക. പാൻ, ആധാർ, മൊബൈൽ നമ്പർ എന്നിവ പരിശോധിച്ച് ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവർ അത് ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ വ്യത്യസ്ത കെ വൈ സി രേഖകൾ ഉപയോഗിച്ച് പുതിയ അക്കൗണ്ടുകൾ തുറക്കാൻ അനുവദിക്കും. Passport, Aadhaar, voter card, N R E G I card, PAN card, driving licence എന്നിവ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിയും. അക്കൗണ്ട് വിവരങ്ങൾ പങ്കിടാൻ അനുമതിയുള്ള അക്കൗണ്ട് അഗ്രിഗേറ്റർ അക്കൗണ്ട് ഉടമയുടെ സാമ്പത്തിക ആസ്തിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കും. Financial Stability and Development Council F S D C K Y C പരിഷ്കരണം സംബന്ധിച്ച് കഴിഞ്ഞ മാസം ചർച്ച ചെയ്തിരുന്നു. ഏകീകൃത കെ വൈ സി മാനദണ്ഡങ്ങൾ, സാമ്പത്തിക മേഖലയിലുടനീളമുള്ള പരസ്പര ഉപയോഗം, കെ വൈ സി പ്രക്രിയയുടെ ലളിതവൽക്കരണം, ഡിജിറ്റലൈസേഷൻ എന്നിവയും ഉപയോഗത്തിൽ ചർച്ചയായി. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക, കെ വൈ സി ഉടൻ അപ്ഡേറ്റ് ചെയ്യണം എന്ന ബാങ്കുകളുടെ അറിയിപ്പ് ലഭിച്ചാൽ അത് ഉടനെ ചെയ്യുക. ഇല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.